പ്രതീക്ഷിച്ചത് ഞാന് നോക്കിയിരിക്കുമായിരുന്നു സകാവിയ താഴേക്ക് നിങ്ങളുടെ ആ യാത്ര നിങ്ങളുടെ മനസ്സു വലിയൊരു ുംശക്കാരനല്ലോ പിന്നെ ആ പോകുന്ന എല്ലാവന്മാരെയും അങ്ങ് കണ്ടണച്ചു വിശ്വസിക്കേണ്ടടോ ചിലർക്ക് ആ കൂടെയുള്ള നടപ്പ് വെറും പ്രഹസനമാണ് ചിലർക്ക് വേറെ ചിലവന്മാർക്ക് ഇതിൽ നിന്നും കാശടിക്കാനുള്ള ഒരു വഴി പക്ഷേ ആ കൂട്ടത്തില് വേറെ ചിലരുമുണ്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഒരു തന്റെയും വാക്കിന് അടിമപ്പെടാതെ മേലെ പ്രസ്ഥാനത്തിന് ജീവൻ കൊടുത്ത് കൂടനിക്കുന്നവർ അവരാടോ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത് അവരോടോ മനസ്സിലെ ഞാനും താനുമൊക്കെ ജീവിക്കുന്നത് ഒന്നും അവസാനിച്ചിട്ടുള്ള സ്വകാര്യ ആ മങ്ങിന് ഇനിയും നമ്മളെ ആവശ്യമാണ് തിരിച്ചു പോകാനും ഒന്നെന്ന് തുടങ്ങാനും സമയമായി അവിടെ